തൃശൂർ അതിരപ്പിള്ളി - മലക്കപ്പാറ സംസ്ഥാന പാതയിൽ ഭീതി പരത്തി ഒറ്റയാൻ കബാലി. മദപ്പാടിലുള്ള കബാലി അക്രമം അഴിച്ചുവിടാൻ സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ ജാഗ്രത പുലർത്തണമെന്ന് വനംവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. ഒറ്റയാൻ റോഡിൽ ഇറങ്ങിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
അതിരപ്പള്ളി മലക്കപ്പാറ പാതയിലെ സ്ഥിരം സഞ്ചാരികൾക്ക് സുപരിചിതനാണ് കബാലി എന്ന കാട്ടാന. വർഷങ്ങളായി ഈ പ്രദേശങ്ങളിലെ കാടുഭരിക്കുന്ന കബാലി ഇടയ്ക്കിടെ റോഡിലിറങ്ങി തടസ്സങ്ങൾ സൃഷ്ടിക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസവും റോഡിലിറങ്ങിയ കബാലി മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുത്തി. മദപ്പാടിലുള്ള കബാലി റോഡിലിറങ്ങിയ ശേഷമാണ് തീറ്റയെടുക്കുന്നത് പോലും. ഗതാഗതക്കുരുക്കിന് പുറമെ യാത്രക്കാരുടെ ജീവന് വരെ ഭീഷണിയാണ് ഈ ഒറ്റയാൻ. റോഡിലിറങ്ങുന്ന കബാലി വാഹനങ്ങൾക്ക് നേരെ ചീറിയടുക്കുന്നതും അക്രമം അഴിച്ചുവിടുന്നതും പതിവായിട്ടുണ്ട്. വാഹനയാത്രക്കിടെ ഒറ്റയാനെ ശ്രദ്ധയിൽപ്പെട്ടാൽ വാഹനത്തിൽ നിന്നിറങ്ങി ചിത്രമെടുക്കാനോ ആനയുടെ അടുത്തേക്ക് പോകാനോ പാടില്ല എന്ന് വനവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മദപ്പാടിലായതിനാൽ ആന അക്രമാസക്തനാവാനുള്ള സാധ്യതയുണ്ടെന്നാണ് വനവകുപ്പിന്റെ വിലയിരുത്തൽ. ജനം, തൃശൂർ.